ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം 5. ഇങ്ങനെ ശലോമോൻ ദൈവാലയത്തിനു വേണ്ടി ചെയ്ത പണിയെല്ലാം തീർന്നു. പിന്നെ ശലോമോൻ തന്റെ പിതാവായ ദാവീദ് സമർപ്പിച്ചിരുന്ന വസ്തുക്കളായ വെള്ളിയും പൊന്നും ഉപകരണങ്ങൾ കൊണ്ടുവന്നു ദൈവാലയത്തിലെ ഭണ്ഡാരകത്തിൽ വച്ചു. ശലോമോൻ ദൈവത്തിന്റെ നിയമപെട്ടകത്തിൽ വച്ചു. ശലോമോൻ ദൈവത്തിന്റെ നിയമപെട്ടകം ഹെബ്രോൻ എന്ന ദാവീദിന്റെ നഗരത്തിൽ നിന്ന് കൊണ്ടുവരുവാൻ ഇസ്രായേൽ മൂപ്പന്മാരെയും ഇസ്രായേൽ മക്കളുടെ പിതൃഭവന തലവന്മാരായ ഗോത്രപ്രമാണികളെയും യെരൂശലേമിൽ കൂട്ടി. ഇസ്രായേൽ പുരുഷന്മാരെല്ലാവരും ഏഴാം മാസത്തിലെ പെരുന്നാളിൽ രാജാവിന്റെ അടുക്കൽ വന്നുകൂടി. ഇസ്രായേൽ മൂപ്പന്മാരെല്ലാവരും വന്ന ശേഷം ലേവ്യർ പെട്ടകം എടുത്തു. പെട്ടകം സമാഗമന കൂടാരവും കൂടാരത്തിലെ സകല വിശുദ്ധോപകരണങ്ങളും കൊണ്ടുവന്നു. പുരോഹിതന്മാരും ലേവ്യരുമാണ് അവ കൊണ്ടുവന്നത്. ശലോമോൻ രാജാവും അവന്റെ അടുക്കൽ വന്നിരുന്നു. ഇസ്രായേൽ സഭ മുഴുവനും എണ്ണി കണക്കു കൂട്ടുവാൻ കഴിയാതവണ്ണം അസംഖ്യം ആടുകളെയും കാളകളെയും പെട്ടകത്തിന് മുന്നിൽ യാഗം കഴിച്ചു. പുരോഹിതന്മാർ ദൈവത്തിന്റെ നിയമപെട്ടകം അതിന്റെ സ്ഥലത്ത് ആലയത്തിലെ അന്തർമന്ദിരത്തിൽ മഹാവിശുദ്ധ സ്ഥലത്തേക്കു കെരൂബുകളുടെ ചിറകിൻ കീഴെ കൊണ്ട് ചെന്നുവച്ചു. കെരൂബുകൾ പെട്ടകത്തിന്റെ സ്ഥലത്തിനു മീതെ ചിറക് വിരിച്ചു. പെട്ടകത്തെയും അതിന്റെ തണ്ടുകളെയും മൂടി നിന്നു. തണ്ടുകൾ നീണ്ടിരിക്കയാൽ തണ്ടുകളുടെ അറ്റങ്ങൾ അന്തർമന്ദിരത്തിനു മുമ്പിൽ പെട്ടകത്തെ കവിഞ്ഞു കാണും, എങ്കിലും പുറത്തുനിന്ന് കാണുകയില്ല. അവ ഇന്നുവരെ അവിടെയുണ്ട്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം അവരോട് നിയമം ചെയ്തപ്പോൾ മോശ സീനായ് മലയിൽ വച്ച് ഇറക്കി കൊണ്ടുവന്ന് പെട്ടകത്തിൽ വച്ചിരുന്ന രണ്ട് കൽപ്പലകയല്ലാതെ അതിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഉച്ചത്തിൽ പാടി ദൈവത്തെ സ്തുതിച്ചപ്പോൾ ദൈവത്തിന്റെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു. ദൈവ തേജസ് ദൈവാലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് പുരോഹിതന്മാർക്ക് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽക്കുവാൻ കഴിഞ്ഞില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.